Hey guys, welcome back to another video. ഇന്ന് നമുക്കൊരു നോട്ട്ബുക്ക് ഉണ്ടാക്കിയാലോ? ഈ നോട്ട്ബുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി രണ്ട് ഡ്രോയിങ് ബുക്ക് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സംഭവം അതൊന്നുമല്ല, ഞാനും ബുക്കും അങ്ങോട്ട് തീരെ സഹകരിക്കും.
അവസാനം
അവസാനം വെറുതെ പണിക്ക് ഇറങ്ങി എന്നൊക്കെ ചിന്തിച്ചു. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ ആഗ്രഹിച്ചത് ഇതിനേക്കാളും കുറച്ചും കൂടി ചെറിയ നോട്ട്ബുക്ക്. പക്ഷെ എനിക്ക് നോട്ട്ബുക്ക് വാങ്ങാൻ വേണ്ടി പോയ സമയത്ത് എനിക്ക് ഈ ഒരു അളവിലായി എനിക്ക് കിട്ടി. അതായത് നോട്ട്ബുക്കിന്റെ പേജസ് കുറച്ച് വലുത്, അതെങ്കിലും അത് എന്നുള്ള രീതിയിൽ ഞാൻ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഈ സമയത്തൊന്നും എന്റെ മൈൻഡിൽ എങ്ങനെ ഉണ്ടാക്കാം എന്താ ചെയ്യാന്നൊന്നുമില്ല. എവിടം വരെ എത്തുന്നോ അവിടുന്ന് നമുക്ക് ചിന്തിക്കാന്നുള്ള രീതിയിലാണ് ഈ സമയത്ത്. അങ്ങനെ പേജസ് ഒക്കെ മടക്കി കഴിഞ്ഞ് ഇനിയിപ്പൊ ചട്ട ഉണ്ടാക്കണല്ലോ എന്ന് വിചാരിച്ചു. ചട്ടയ്ക്ക് പിന്നെ പ്രത്യേകം പരതുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഡ്രോയിങ് ബുക്കിന്റെ തന്നെ ചട്ട ഉണ്ട്. പക്ഷെ ഇതിങ്ങനെ മടക്കി വന്നപ്പം അതിന് തിക്നെസ് പോരാന്ന് തോന്നി. അങ്ങനെ ആ ഒരു പ്ലാൻ മാറ്റി പ്ലാൻ ബിയിലേക്ക്, അതായത് എന്റെ കയ്യിൽ അന്ന് കുറച്ച് ബാക്കി വന്ന ഫോം ബോർഡ് ഉണ്ടായി. ആ ഫോം ബോർഡ് ആകുമ്പോൾ കുറച്ച് തിക്നെസ്സും ആയി കുഴപ്പമില്ലാത്ത നല്ലൊരു ലുക്കും. കഥ പറയുന്നതിന്റെ ഇടയിൽ വീഡിയോയുടെ കാര്യം ഇത്രയും പേപ്പേഴ്സാണ് ആ ഒരു ഡ്രോയിങ് ബുക്കിൽ നിന്ന് എനിക്ക് കിട്ടിയത്.
ഇത്രയും
ഇനി ഇതെല്ലാം ഒന്ന് സെറ്റ് ആക്കണമെങ്കിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സാധാ ഫെവിക്കോൾ. ഫെവിക്കോൾ ഇതേപോലെ ആക്കി കൊടുക്കും. എന്നിട്ടത് ഡ്രൈ ആവാനും കൂടി വെക്കും. ഇത് പകലിലാണ് ഉണ്ടാക്കുന്നത്.
ക്കണം
ഡ്രൈ ആവാൻ വേണ്ടി ഏറ്റവും എളുപ്പ മാർഗം വെയിലത്തുണ്ട്. അപ്പൊ കഥയിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഫോം ബോർഡ് ഈ ഒരു സാധനമാണ്.
ഇത്
കാണുന്ന പോലെ ഒന്നല്ല, ഭയങ്കര യൂസ്ഫുൾ ആണ്. പിന്നെ എന്റെ കൺഫ്യൂഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയാ ഞാൻ കവർ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ച് ഈ ഒരു ക്ലോത്ത് കൊണ്ട് ചെയ്തെടുക്കാം.
അത്
അതായത് ഒരു ബ്രൗൺ ആസ്തെറ്റിക് പിടിക്കാന്ന് ഞാൻ വിചാരിച്ചു. ഇവിടെ മുതലാണ് എനിക്ക് സത്യം പറഞ്ഞ കംപ്ലീറ്റ് ആയിട്ട് എന്റെ മൈൻഡ് ഔട്ടായി പോയി. അതായത് രമണ, ഈ ഒരു ക്ലോത്ത് എന്നോട് സഹകരിക്കുമ്പോൾ ഫോം ബോർഡ് സഹകരിക്കും. ഇനിയിപ്പോ ഫോം ബോർഡ് സഹകരിച്ചാലോ ക്ലോത്തും എന്നോട് സഹകരിക്കും. ഇനി ഇത് രണ്ടും സഹകരിച്ചാലോ ഗ്ലൂ എന്നോട് സഹകരിക്കും.
അങ്ങനെ കടന്നു.
അങ്ങനെ പ്ലാൻ ത്രീയിലേക്ക് ഞാൻ സാധാ ഒരു കളർ ചാർട്ട് ഈ ഒരു സംഭവം വെച്ചതിനു പിന്നീട് എന്റെ കലാപരിപാടി.
പൊതി
ഇടാനൊന്നും ഞാൻ പ്രത്യേകം പഠിപ്പിക്കണ്ടല്ലോ, കാണിച്ചു തരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും കാണിച്ചിട്ടില്ല.
ഒന്നുമില്ലടോ.
നാല് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, പശ തേച്ച് കൊടുക്കുക, ഒട്ടിച്ചു.
ഇനി
ഇതിന്റെ പ്രശ്നം ഒട്ടിച്ച് വന്നപ്പോ അതിനൊരു അടയാളം ഗ്ലൂ തേച്ചതിന്റെ. ഇനി ബുക്ക് അതിന്റെ ഉള്ളിൽ വെച്ചപ്പോ അത് അങ്ങോട്ടേക്ക് അതും സഹകരിക്കും. അടക്കാനും കഴിയുന്നില്ല, തുറക്കാനും കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു സമയത്തൊക്കെ എന്റെ മനസ്സിൽ എന്താന്ന് വെച്ചാൽ ചുരുട്ടിക്കൂട്ടി ബക്കറ്റിലിട്ടാലോ എന്നായിരുന്നു.
ഈ
എന്തായാലും നനഞ്ഞ് ഇനി കുളിച്ചിട്ട് തന്നെ കയറാന്നുള്ള രീതിയിൽ ഞാനും ബുക്കിന്റെ നടുവിൽ പശയാക്കിയോണ്ടായിരുന്നു വിചാരിച്ചിട്ട് നടുവിലൊക്കെ ഞാൻ സെറ്റാക്കി കൊടുത്തു. പക്ഷെ അതൊന്നുമല്ല, എന്താ വിഷയം എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അങ്ങനെ കുറെ നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം എന്റെ ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാലും ചെറിയ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല.
അവ
അവസാനം ഞാനതൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, അത് വേറെ വിഷയം. പക്ഷെ എനിക്ക് ഇതിലൊന്നല്ല കേട്ടോ, പക്ഷെ ഇങ്ങനത്തെ ഒരു ചെറിയൊരു നോട്ട്ബുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ആശിച്ചിട്ടുണ്ട്.
ഞാൻ
ഈ ഒരു സമയത്ത് ഞാൻ അതിന്റെ മേലെ ഡബിൾ കവർ പേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി
അതിന്റെ മേലെ ഞാൻ കുറച്ച് ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഗ്രിഡ് ലൈൻസ് വരച്ചു കൊടുത്തു. ഗ്രിഡ് ലൈൻസ് വരച്ചപ്പോൾ എനിക്ക് കുറച്ച് സമാധാനം, കാണാൻ കുറച്ച് ഹുർമത്തൊക്കെ വരും.
ഈ
കുറച്ചും കൂടി ക്യൂട്ടാക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് കവായി സ്റ്റിക്കറും ഇതേപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും എനിക്ക് അവിടെ ഇവിടെ എന്തൊക്കെയോ ഒരു പ്രശ്നം പോലെ തോന്നിയത് കൊണ്ട് എന്തോ എഴുതാത്തൊക്കെ പോലെ ഭയങ്കര പ്ലെയിൻ ആയിട്ട് തോന്നി. അങ്ങനെ ഞാൻ നോട്ട്ബുക്ക് എന്ന് എഴുതിയപ്പോൾ കുറച്ച് ജീവൻ വെച്ചത്. അപ്പോൾ ഇത്രയും നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം ഈ ഒരു അടിപൊളി നോട്ട്ബുക്ക് ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ കമന്റ് ഇടാൻ പ്രത്യേകം പറയുന്നില്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ അത് തന്നെ.